പരിസ്ഥിതി വാരാചരണത്തിന്റെ ഭാഗമായി ഓർമ്മമരം നട്ടു. ഇന്ത്യൻ ആന്റി കറപ്ഷൻ മിഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇന്ത്യൻ ആന്റി കറപ്ഷൻ മിഷന്റെ നേതൃത്വത്തിലാണ് പരിസ്ഥിതി വാരാചരണം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ഓർമ്മമരം നട്ടു. ശാസ്താംകോട്ട കായൽ തീരത്താണ് ഓർമ്മമരം നട്ടത്. തടാക സംരക്ഷണ സമിതി കൺവീനറായിരുന്ന കെ കരുണാകരൻപിള്ളയുടെ സ്മരണാർത്ഥമായിരുന്നു ഓർമ്മമരം നട്ടത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ടി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും മരങ്ങൾ വെട്ടി നശിപ്പിക്കുമ്പോൾ പുതിയതായി ഒരു സമൂഹം ഇവിടെ ജീവിക്കണമെങ്കിൽ, പാരിസ്ഥിതികമായ നിലനിൽപ്പുണ്ടാകണമെങ്കിൽ, ചൂടും മഴയും ഒക്കെ ഉണ്ടാകണമെങ്കിൽ, ചൂട് മാത്രമല്ല മഴയും തണുപ്പും ഒക്കെ ഉണ്ടാകണമെങ്കിൽ പ്രകൃതിയുടെ സന്തുലാവസ്ഥ നിലനിർത്തണം. മലയും മണ്ണും ഒക്കെ ഇടിച്ചിട്ട് നമ്മൾ വലിയ രമ്യഹർമ്മങ്ങൾ പണിയുമ്പോൾ മരമില്ലാതായതിന്റെ ഒരു ദുരന്തം ഈ വർഷം നമ്മൾ കണ്ടു തുടങ്ങുകയാണ് ചെയ്തത്. ഭാവിയിൽ ഇതിനേക്കാൾ അതിരൂക്ഷമായ വരൾച്ചയാണ് ലോകത്ത് വരാൻ പോകുന്നത്. നമുക്കറിയാം, ഓസോൺ പാളികളിൽ ഉണ്ടാകുന്ന വിള്ളലുകൊണ്ടും ഈ വൃക്ഷങ്ങൾ കുറയുന്നതിന്റെ ഒക്കെ ഫലമായിട്ട് ഗ്ലോബൽ ഐസേഷന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഗ്ലോബലി വാർമിങ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ആഗോള താപനം വലിയ രീതിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യനും മറ്റ് ജീവജാലങ്ങൾക്കും ജീവിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് പോകുന്നു.
ഇടത്തറ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. News bureau, Sasthamkotta.